ഹലോ, നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി നെക്ക് ഡിസൈനുമായിട്ടാണ്. അപ്പം നമ്മുടെ എംബ്രോയ്ഡറി മെഷീൻ ഇല്ലാത്തവർക്ക് എങ്ങനെയാണ് സാധാ stitching മെഷീൻ ഉപയോഗിച്ച്, അതായത് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ജാക്കിൻ്റെ എഫ് ഫോർ മെഷീനാണ്. അപ്പോൾ സാധാ stitching മെഷീൻ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഒരു നെക്ക് അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തെടുക്കുക എന്നുള്ള വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ നമ്മൾ ഒരു തുണി എടുത്ത് ഇതുപോലെ നെക്കെല്ലാം നമ്മൾ ഇതുപോലെ അടിപൊളിയായിട്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനായി ഇതിനകത്താണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്ത് കാണിക്കാൻ പോകുന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ സാധാ മെഷീൻ വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ഒരു സ്കാലപ്പ് ഡിസൈൻ ചെയ്യുക എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സ്കാലപ്പിൻ്റെ വീഡിയോ ആണ് നമ്മൾ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഒത്തിരി പേര് നമ്മൾ അതിനകത്ത് കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു സ്കാലപ്പ് എങ്ങനെയാണ് ചെയ്യുക, അപ്പോൾ അതിനകത്ത് നൂല് എങ്ങനെയാണ് കോർക്കുന്നത്, അപ്പോൾ ഈ ഒരു ഡോറി ത്രെഡ് ഇത്രയും തിക്കുള്ള ഡോറി ത്രെഡ് എങ്ങനെയാണ് നീഡിനകത്ത് കോർക്കുക, അതുപോലെ തന്നെ ഇത് സാധാ stitching മെഷീനകത്ത് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ള കുറേ കമൻറ്റ്സ് അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് ഇത് ഈ ഒരു വീഡിയോക്കകത്ത് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്, എങ്ങനെയാണ് നൂലിടുന്നതും അതുപോലെ തന്നെ സാധാ നോർമലായിട്ടുള്ള സാധാ മെഷീനിൽ എങ്ങനെയാണ് നമ്മളിത് ചെയ്തെടുക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മളിന്ന് ചെയ്ത് കാണിക്കുന്നത് ജാക്ക് ജാക്കിൻ്റെ എഫ് ഫോർ മെഷീനിലാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഡൗട്ടുള്ള എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു നെക്കിനകത്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരു സ്കാലപ്പ് മോഡലുള്ള ഡിസൈനാണ് കൊടുക്കുന്നത്. അപ്പോൾ സ്കാലപ്പ് ചെയ്യാൻ നമുക്ക് ഇതിനകത്ത് ആദ്യം ഫ്രെയിമിനകത്ത് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് മോൾ വശത്ത് നമുക്ക് തുണിയില്ല. മോൾ വശത്ത് നമ്മുടെ എക്സ്ട്രാ ഒരു തുണി വെച്ച് നമ്മൾ ആ ഒരു ഫ്രെയിമിനകത്ത് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു തുണി അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു തുണി എടുത്ത് നമ്മൾ ഇതിൻ്റെ മോൾ വശത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു തുണിക്കകത്ത് നമ്മുടെ ഈ ഒരു കഴുത്തിൻ്റെ ഡിസൈൻ മുകളിൽ വരുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റായിട്ട് മറ്റൊരു തുണി വെച്ചിട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ ഒരു എംബ്രോയ്ഡറി ഫ്രെയിമിനകത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു തുണി സെറ്റാക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കണ്ടോ ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് ഡിസൈൻ കാണാൻ പറ്റും. ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഈ ഒരു നെക്ക് നമ്മൾ ആ ഒരു ഫ്രെയിമിനകത്ത് സെറ്റ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ ഔട്ടർ ലെയർ ആദ്യം ഇതുപോലെ ഔട്ടർ ഫ്രെയിം വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ആ ഒരു ഡിസൈൻ വരുന്ന ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നേരെ ടോപ്പ് വശത്തായിട്ട് നമ്മൾ ഇന്നർ ഫ്രെയിം കൂടെ വെച്ച് കൊടുക്കുക. ഓക്കെ, നമ്മൾ tailoring മെഷീൻ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഈ ഒരു കുഴിഞ്ഞ ഭാഗത്താണ് നല്ല ഭാഗം വരിക. മറ്റേ സാധാ ഹാൻഡ് എംബ്രോയ്ഡറിക്ക് നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. അതായത് തുണി ഡിസൈൻ ചെയ്ത ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഉണ്ടോ കുഴിഞ്ഞ ഭാഗത്താണ് നമ്മൾ ഈ ഒരു ഡിസൈൻ കിടക്കുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ tailoring ചെയ്യുന്ന സമയത്ത് tailoring എംബ്രോയ്ഡറി ചെയ്യുന്ന സമയത്ത് ചെയ്യുക. ഓക്കെ, ഇത് ഇതുപോലെ നമ്മൾ ആദ്യം നെക്ക് ക്ലിയർ ആയിട്ട് ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെക്ക് ബെൻഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ആദ്യം നെക്കിൻ്റെ രണ്ട് സൈഡും വലിച്ച് ടൈറ്റ് ചെയ്ത ശേഷം മാത്രം ബാക്കി ചുറ്റിലും ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ലപോലെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് എല്ലാ സൈഡിലൊന്ന് വലിച്ചിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ടൈറ്റ് പോരാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു സൈഡിലുള്ള ഈ ഒരു ഇതൊന്ന് തിരിച്ചു കൊടുത്താൽ അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റായി കിട്ടും. ഓക്കെ, അപ്പോൾ കണ്ടോ, നമുക്ക് ആ ഒരു നെക്കിൻ്റെ ഡിസൈൻ പോവാത്ത രീതിയിൽ വേണം ടൈറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലാ സൈഡും നല്ലപോലെ ടൈറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് പിന്നി പോകുന്ന തുണികളൊക്കെ ആണെങ്കിൽ ഇതുപോലെ ടൈറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചു കൊടുക്കുക കേട്ടോ. അതേ നമുക്കിനി ഈ ഒരു കഴുത്തിൻ്റെ ഭാഗത്ത് നമ്മൾ ആദ്യം സ്കാലപ്പിൻ്റെ ഡിസൈൻ വരച്ചെടുക്കണം. അപ്പോൾ സ്കാലപ്പിൻ്റെ ഡിസൈൻ വരക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ ഇത്ര വരുന്ന റൗണ്ടാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അതായത് ഒരു ബോട്ടിലിൻ്റെ മൂടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സൈസിലുള്ള ചെറിയ സ്കാലപ്പാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എത്രയാണോ സ്കാലപ്പിൻ്റെ സൈസ് വേണ്ട അതിനനുസരിച്ച് നിങ്ങൾ റൗണ്ട് എടുക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു മൂടി വെച്ച് ഇതുപോലെ ഒരു ചെറിയൊരു കട്ടിയുള്ള ഷീറ്റ് മടക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഹാഫ് സർക്കിളിൻ്റെ എൻഡ് ഇതുപോലെ ആ ഒരു ലൈനിൽ വരുന്ന രീതിയിൽ കറക്റ്റ് ചെയ്ത് വെച്ചെടുത്ത ശേഷം ഇതുപോലെ വരച്ചിട്ട് ഫുള്ളിൽ നമുക്ക് ആ ഒരു സ്കാലപ്പ് നമുക്ക് വരച്ചെടുക്കാം. ഓക്കെ, ഈ ഒരു സ്കാലപ്പ് ഡിസൈൻ നെക്കിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ നെക്കിൻ്റെ ഈ ഒരു വീതി വരക്കുമ്പോൾ നമ്മളൊരു മൂന്നര ഇഞ്ചാണ് നമ്മളെ നെക്ക് വരുന്നെങ്കിൽ ഒരു മൂന്ന് ഇഞ്ചൊക്കെ വരച്ചാൽ മതിയാവും. കാരണം നമ്മൾ ഈ ഒരു സ്കാലപ്പിൻ്റെ ഈ ഒരു കർവ് നമ്മുടെ സോൾഡറിങ് വെച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നെക്ക് കുറച്ചൊന്ന് വൈഡായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് മെഷർമെൻറ്റ് കുറച്ചിട്ട് മാത്രം വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു ഇത് വെച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഫുള്ളായിട്ട് സ്കാലപ്പിൻ്റെ വരച്ചെടുക്കാം. ഓക്കെ, അത് ഇതുപോലെ നമ്മൾ വരച്ചെടുക്കുന്നുണ്ട് കണ്ടോ. ഇതുപോലെ ഒരു ഹാഫ് സർക്കിൾ വരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഈ ഒരു പെൻസിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഇത് വരക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ചോക്ക് വെച്ചിട്ട് വരക്കാം. ഇത് നമ്മുടെ തുണിയിൽ വരക്കാൻ വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കുന്നൊരു പെൻസിലാണ്. അപ്പോൾ ഈ ഒരു പെൻസിൽ നിങ്ങൾക്ക് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത് അല്ലെങ്കിൽ ചോക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ വരക്കാൻ ഈസി ആയിട്ടുള്ളത് അത് വെച്ചിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് സ്കാലപ്പിൻ്റെ ഡിസൈൻ വരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. കഴിഞ്ഞ ദിവസത്തെ സ്കാലപ്പ് വീഡിയോയിലൊക്കെ വന്ന കമൻറ്റെല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയിൽ റിപ്ലൈ ആക്കിയിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് നമ്മുടെ സാധാ മെഷീനകത്ത് നമ്മുടെ ഈ ഒരു സ്കാലപ്പ് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്കാലപ്പിൻ്റെ ഫുൾ ഡിസൈൻ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എംബ്രോയ്ഡറി മെഷീൻ ഇല്ലാണ്ട് സാധാ മെഷീനിൽ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്ത പോലെ തന്നെ ഒരു ഡോറി ത്രെഡാണ് നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഗോൾഡൻ കളറായിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് കോപ്പറിൻ്റെ കളറാണ് എടുത്തത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഒരു ഗോൾഡൻ കളർ വെച്ചിട്ടാണ് നമ്മൾ സ്കാലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് സ്കാലപ്പ് ചെയ്യുന്നത് ഈ ഒരു കോപ്പറിൻ്റെ കളർ വെച്ചിട്ടാണ് ഉണ്ടോ. ഇത് വളരെ കട്ടിയുള്ളൊരു, കട്ടി മീൻസ് കനമുള്ളതാണ്, പക്ഷേ കുഴഞ്ഞിരിക്കുന്ന ടൈപ്പാണ്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരുപാട് പേര് ചോദിച്ചത് ഇതിന് നൂലിടണ്ടേന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് മേലെ നൂലിടുമ്പോൾ നമ്മുടെ ഈ ഒരു കോപ്പറിൻ്റെ സെയിം കളർ നൂല് കണ്ടോ. നിങ്ങൾ ഗോൾഡൻ കളർ ആണെങ്കിൽ ഗോൾഡൻ കളർ നൂല് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഇവിടെ നമ്മൾ ഈ ഒരു ഇതാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ അടിനൂലായിട്ട് നമ്മൾ ഈ ഒരു ബ്ലാക്ക് കളർ ആയതുകൊണ്ട് നമ്മൾ ബ്ലാക്ക് ആണ് നമ്മൾ അടിനൂലായിട്ട് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് നൂലും കഴിഞ്ഞ പ്രാവശ്യം കുറേ പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് കളർ നൂലാണ്, എങ്ങനെയാണ് നൂല് ഉപയോഗിക്കുക എന്നുള്ളത്. കാരണം നമ്മൾ ഈ ഡോറി ത്രെഡ് കറക്റ്റായിട്ട് നീഡിലിനകത്തൂടെ കയറി പോവില്ല, പകരം ഈ രണ്ട് നൂലാണ് ഉപയോഗിക്കുന്നത്. അതായത് ഡോറി ത്രെഡിൻ്റെ കളറുള്ള സെയിം നൂല് നമ്മൾ ടോപ്പിൽ ഉപയോഗിക്കും. അതുപോലെ തന്നെ അടിനൂലായിട്ട് നമ്മുടെ തുണിയുടെ കളർ ഏതാണോ അതാണ് നമ്മൾ അടിനൂലായിട്ട് ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഗോൾഡ് ഈ ഒരു കോപ്പർ കളറുള്ള നൂലാണ് ടോപ്പിൽ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ബ്ലാക്ക് കളർ നൂല് നമ്മൾ അടിനൂലായിട്ടും ഉപയോഗിക്കും. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേര് നമ്മൾ ഇതിനകത്ത് ഡൗട്ട് ചോദിച്ചുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നൂലിൻ്റെ കാര്യം പറയുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മൾ അപ്പം നമ്മളിവിടെ ഇതുപോലെ കോപ്പറിൻ്റെ കളർ നൂലാണ് നമ്മൾ ടോപ്പിലിട്ട് കൊടുക്കുന്നത്. അത് ഇതുപോലെ സാധാ നിടുമ്പോൾ നൂലിടുന്ന പോലെ തന്നെ മെഷീനിൽ നൂലിടുന്ന പോലെ തന്നെ ഇതുപോലെ വന്നിട്ട് താഴെ നമ്മൾ നീഡിലിനകത്തൂടെ നമ്മൾ ഈ ഒരു കോപ്പറിൻ്റെ നൂലാണ് നമ്മൾ ഇട്ട് കൊടുക്കുക. ഓക്കെ, ഈ ഡോറി ത്രെഡ് ഇടാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ മറ്റേ ബോബിന് വെച്ച് ഇതുപോലെ സെല്ലോ ടേപ്പ് വെച്ച് നമ്മൾ ആ ഒരു കമ്പിക്കകത്ത് നമ്മളിതുപോലെ ഒട്ടിച്ചെടുത്തിരിക്കുന്നത്. ഓക്കെ, കണ്ടോ, നമ്മുടെ ആ ഒരു കോപ്പറിൻ്റെ നൂല് നമ്മൾ താഴെ വരെ വന്നിട്ടുണ്ട്. താഴെ നീഡിലിനകത്ത് നമ്മൾ കോപ്പർ കളറാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിനി എന്ത് ചെയ്യാം, അടിനൂലായിട്ട് ഈ ഒരു ബ്ലാക്ക് നൂലൂടെ നമുക്ക് അടിനൂലായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ജാക്കിൻ്റെ എഫ് ഫോർ എന്ന് പറഞ്ഞ മെഷീനാണ് കേട്ടോ. ഇതാണ് മോഡൽ വരുന്നത്. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് ഏത് മോഡലാണ് എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ മെഷീൻ വരുന്നത്, ജാക്കിൻ്റെ എഫ് ഫോർ. ഈ ഒരു മെഷീനകത്താണ് നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ സാധാ മെഷീനുള്ള ആൾക്കാർ ആരും ടെൻഷൻ ആകണ്ട, സാധാ മെഷീനിൽ എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സാധാ ഒരു മെഷീനാണ് കേട്ടോ, മെറിറ്റിൻ്റെ സാധാ മെഷീനാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ ഇതുപോലത്തെ ഒരു പെന്നിൻ്റെ ഇതെടുക്കുക, അതിനകത്ത് നമ്മുടെ ആ ഫില്ലർ റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ ആ പെന്നിൻ്റെ കൂട് മാത്രമായിട്ട് എടുക്കുക. ആ ഒരു ഗ്ലാസ് കളറിലെ കൂട് മാത്രം എടുക്കുക. എന്നിട്ട് അതിന് ശേഷം ദേ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ഒരു കമ്പിയുടെ സൈഡിലായിട്ട് ഇതുപോലെ ഒന്ന് സെല്ലോ ടേപ്പ് ഇട്ട് ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം ഡോറി ത്രെഡ് അതിനകത്തിലൂടെ കടത്തി വിട്ടിട്ട് എന്ത് ചെയ്യുക, നേരെ നമ്മുടെ ആ ഒരു പ്രഷർ ഫൂട്ടിൻ്റെ അടിയിലോട്ടേക്ക് വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, ഈ ഒരു ട്യൂബ് ഉണ്ടല്ലോ പെന്നിൻ്റെ, ഈ ഒരു ട്യൂബിനകത്തൂടെ കയറ്റി വിട്ട് കൊടുക്കുക. ഇത് ടോപ്പിൽ വെച്ചിട്ട് ഇതുപോലെ താഴോട്ടേക്ക് ഡോറി ത്രെഡ് കിട്ടുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് സെറ്റ് ചെയ്താൽ നേരെ പ്രഷർ ബോർഡിൻ്റെ അടിയിലോട്ടേക്ക് വെച്ച് കൊടുക്കുക. ഈ രീതി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധാ മെഷീനകത്തും ഇത് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഒത്തിരി പേര് ഡൗട്ട് ചോദിച്ചതായിരുന്നു, അതുകൊണ്ടാണ് ഡീറ്റെയിൽ കണ്ടോ. ഇത് മെറിറ്റിൻ്റെ സാധാ മെഷീനാണ്. ഇതിനകത്ത് ഇതുപോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കാലപ്പിൻ്റെ ഡിസൈൻ, കഴിഞ്ഞ ദിവസം ഷോളിനകത്ത് സ്കാലപ്പ് ചെയ്ത ഡിസൈൻ ഇതേ മെത്തേഡിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ സാധാ മെഷീനിലെ ആൾക്കാരും വിഷമിക്കേണ്ട, ഇതിനകത്ത് ഹൈ സ്പീഡ് മെഷീൻ വേണമെന്നില്ല. സാധാ മെഷീനകത്തും ഈ ഒരു സെറ്റപ്പ് നിങ്ങൾക്ക് ചെയ്തെടുത്താൽ തീർച്ചയായിട്ടും നല്ല അടിപൊളിയായിട്ടുള്ള സ്കാലപ്പ് ഡിസൈൻ നിങ്ങൾക്ക് ഷോളിനകത്തും ഇതുപോലെ നെക്കിനകത്തൊക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു കഴിഞ്ഞ ദിവസം ചെയ്ത പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ത്രെഡ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ കണ്ടോ ത്രെഡിൻ്റെ എൻ്റെ ഭാഗം ടോപ്പിലൂടെ വന്നിട്ട് നേരെ ഈ ഒരു ബോബിൻ്റെ ഹോളിനകത്തൂടെ ഇട്ട് കൊടുക്കുക. അതുപോലെ താഴത്തെ ബോബിനകത്തൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം ഒത്തിരി പേര് ഇതിനകത്ത് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പം tailoring അറിയാവുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവും, അപ്പോൾ അവരൊന്ന് കുറച്ചൊന്ന് ക്ഷമിക്കുക, കാരണം ഇതൊന്ന് ഡൗട്ടൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത്രയും കമൻസാണ് നമുക്ക് ഇതിനകത്ത് നൂലിടുന്ന കാര്യത്തിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ കണ്ടോ, നമ്മൾ ഈ ഒരു golden colour sorry copper colour ആയാലും ഗോൾഡൻ കളർ ആയാലും ത്രെഡ് നമ്മൾ താഴെയാണ് വെച്ചിരിക്കുന്നത്. അതിന് ശേഷം നേരെ ടേബിളിന് താഴെയാണ് വെച്ചിരിക്കുന്നത്. അതിന് ശേഷം ദേ ഇതുപോലെ ടോപ്പിലൂടെ വന്നിട്ട് നേരെ ബോബിനകത്തൂടെ നേരെ ഇതുപോലെ താഴോട്ടേക്ക് കൊണ്ടുവരും. ഓക്കെ, നമ്മുടെ നീഡിലിനകത്ത് കോപ്പർ കളറുള്ള നൂലാണുള്ളത്. ഉണ്ട്. അതിനുശേഷം ഈ ഒരു ഡോറി ത്രെഡ് നീഡിലിനകത്തൂടെ കയറി പോവില്ല, നല്ല കട്ടിയുള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്രഷർ ഫൂട്ടിൻ്റെ ഈ ഒരു ഗ്യാപ്പ് കണ്ടോ, ആ ഒരു ഗ്യാപ്പിനകത്ത് ഇതിൻ്റെ അടി ഇടയിൽ കൂടെ വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, ഇതാണ് നമ്മുടെ കോപ്പർ കളർ നൂല് വരുന്നത്. അതുപോലെ തന്നെ ബ്ലാക്ക് കളർ അടിനൂലുണ്ട്. അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യും, ഈ ഒരു ഡോറി ത്രെഡിൻ്റെ നൂല് നമ്മളിതിൻ്റെ ഇടയിൽ ഇതുപോലെ വെച്ച് കൊടുക്കും. ഓക്കെ, പിന്നെ നമുക്ക് സ്കാലപ്പ് സ്റ്റിച്ച് ചെയ്ത് പോരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഡോറി ത്രെഡ് അതിൻ്റെ അടിയിൽ തന്നെ കറക്റ്റായിട്ട് നീഡിലിൻ്റെ അടിയിൽ തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് ആ ഒരു മൂവ്മെൻറ്റിനനുസരിച്ച് നമുക്ക് എവിടെയാണോ വേണ്ടത് ആ സ്കാലപ്പിൻ്റെ ഡിസൈനിൽ നമ്മൾ നീക്കി കൊടുക്കുന്നതനുസരിച്ച് കറക്റ്റായിട്ട് ആ ഡോറി ത്രെഡ് അവിടെ ആ ലൈനിലൂടെ സ്റ്റിച്ചായിട്ട് വരും. ഓക്കെ, കണ്ടോ, നീഡിൽ നേരെ കറക്റ്റ് താഴെയായിട്ടാണ് നമ്മൾ ഡോറി ത്രെഡ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ നൂല് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കോപ്പർ കളറാണോ സിൽവർ കളറാണോ ഗോൾഡ് കളറാണോ ഏത് ത്രെഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. മൂന്ന് കളർ നൂലുണ്ട്, ഡോറി ത്രെഡ് മൂന്ന് കളർ നിങ്ങൾക്ക് അവൈലബിൾ ആകും കടയിൽ. അപ്പം നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് അത് ചൂസ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് എങ്ങനെയാണ് ഇതിനകത്ത് ആ സ്കാലപ്പിൻ്റെ മോഡൽ നമ്മൾ നെക്ക് വർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ഈ ഒരു ഫ്രെയിം ഈ ഒരു പ്രഷർ ഫുഡിനകത്ത് കയറ്റി കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നല്ലപോലെ ചവിട്ടി നല്ലപോലെ ചവിട്ടി ഇതൊന്ന് പൊക്കിയെടുത്താൽ മാത്രമേ അതിനകത്ത് ഫ്രെയിം കയറത്തുള്ളൂ. അപ്പോൾ കുറച്ചൊന്ന് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ദേ ഇതുപോലെ കുറച്ചൊന്ന് പ്രഷർ ചെയ്ത് ചവിട്ടി കൊടുത്താൽ ഈസി ആയിട്ട് നമുക്ക് പൊങ്ങി കിട്ടും. അപ്പോൾ അതിനുശേഷം ഇതുപോലെ നമ്മൾ പൊക്കിയെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഡോർ ത്രെഡ് കറക്റ്റായിട്ട് ഉള്ളിലൂടെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എവിടെ നിന്നാണോ നമ്മുടെ ആ ഒരു സ്കാലപ്പിൻ്റെ ഡിസൈൻ തുടങ്ങുന്നത് അവിടെ വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് stitching ചെയ്ത് തുടങ്ങാം. അപ്പോൾ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ എൻ്റെ ഭാഗത്ത് ഇതുപോലെ ഡോറി ത്രെഡ് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. കഴിഞ്ഞ ദിവസം കുറേ പേര് ഡൗട്ട് ചോദിച്ചത് കൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് അവർക്കുള്ളൊരു റിപ്ലൈ ആയിട്ട് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പം tailoring അറിയാവുന്നവർക്ക് ഇതൊരു ബോറായിട്ട് തോന്നാം, പക്ഷേ അറിയാത്തവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെയാണ് നമ്മൾ ആ ഒരു സ്കാലപ്പിൻ്റെ ഡിസൈൻ ചെയ്ത് കൊടുക്കുക. ഇനി നേരെ നമ്മൾ ആ സ്കാലപ്പ് ഡിസൈൻ ചെയ്ത് കൂടെ നേരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെയ്യുമ്പോൾ വളരെ പതുക്കെ നോക്കി കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ഈ സ്കാലപ്പിൻ്റെ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് സാവധാനം ചെയ്താൽ മതി. കാരണം കറക്റ്റ് ഷേപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ചൊന്ന് സ്പീഡാക്കുകയൊക്കെ ചെയ്യും. കാരണം അത് നമ്മൾ ടൈമിനകത്ത് നമ്മളൊരു വീഡിയോ തീർക്കാൻ വേണ്ടി നമ്മൾ ചിലപ്പോൾ സ്പീഡാക്കും. അപ്പോൾ സാവധാനം ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന സ്പീഡിനകത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നല്ലപോലെ കെയർ ചെയ്ത് മാത്രം ചെയ്യാം. ഓക്കെ, അപ്പോൾ നല്ലപോലെ ശ്രദ്ധിച്ച് ചെയ്താൽ നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റും. യാതൊരു വളവും തിരിവൊന്നും കൂടാതെ കറക്റ്റ് ഷേപ്പിൽ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല പോലെ ചെയ്യാം കേട്ടോ. ഇതൊന്ന് ലൈറ്റ് ഓഫ് ചെയ്ത് കറക്റ്റായിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ നല്ല കോപ്പറിൻ്റെ കളറിലാണ് നമ്മൾ ഈ ഒരു സ്കാലപ്പ് ഡിസൈൻ ചെയ്യുന്നത്.
ഇത് ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ളായിട്ട് സ്കാലപ്പിൻ്റെ മോഡൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം മറക്ക മറക്കരുത്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതുപോലെ സ്കാലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സോൾഡറിങ് അയൺ വെച്ചിട്ട് ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ചന്ദനത്തിരി വെച്ചിട്ട് ഈ എൻഡ് വശത്ത് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്ത് തന്നെ നമ്മൾ സ്കാലപ്പിനകത്ത് നമ്മളൊരു മൂന്ന് ഡിസൈനകത്ത് ഇതെങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നതെന്ന് കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് നിങ്ങൾ കാണുക. അപ്പോൾ ഇതുപോലെ അടിപൊളിയായിട്ടുള്ള സ്കാലപ്പിൻ്റെ ഡിസൈൻ, ഈ ഒരു സ്കാലപ്പ് ചെയ്ത മെത്തേഡിലാണ് നിങ്ങൾ ഷോളിനകത്ത് ഇന്നലെ സ്കാലപ്പ് ചെയ്തതായിട്ട് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് ഷോളിനകത്ത് സ്കാലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ഇനി നമുക്കിതിനകത്ത് നെക്കിനകത്ത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ സോൾഡറിങ് അയൺ വെച്ച് കട്ട് ചെയ്യുക കൂടാണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേറെ തുണി വെച്ച് അറ്റാച്ച് ചെയ്ത് നേരെ ഫ്രണ്ടിലേക്ക് മറിച്ചിടുന്ന രീതിയിൽ നിങ്ങൾക്കിത് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇനി അടുത്തൊരു ഡിസൈനായിട്ട് നമ്മളിത് കാണിച്ചു തരാം. നമ്മളിതുപോലെ കുറച്ച് സ്റ്റോൺസ് എടുത്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ റെഡ് കളറുള്ള സ്റ്റോൺസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ഗോബി സ്റ്റോൺസ് എന്നാണ് ഇതിന് പറയുക. ഈ ഒരു ഡിസ് ഈ ഒരു സ്റ്റോൺസ് വെച്ച് നമുക്ക് ഈ ഒരു നെക്കിൻ്റെ വർക്ക് നമുക്ക് അടിപൊളിയാക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ചെറിയ ചെറിയ ഹോൾസ് ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഗമ്മിട്ടിട്ട് കണ്ടോ ഇതുപോലത്തെ ചെറിയ ചെറിയ ഒരു ഗോബി ഷേപ്പിലുള്ളതാണ് കണ്ടോ, ഇതിനകത്ത് ഹോൾസ് ഉണ്ട്, നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഫാബ്രിക് ഗ്ലൂ ഇട്ടിട്ട് നമുക്ക് ഒട്ടിച്ചെടുത്താലും മതി. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ആദ്യത്തെ ഒരു ഡിസൈനായിട്ടാണ് ഇതുപോലെ കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുർത്തീസിനകത്തും ചുരിദാറിനകത്തൊക്കെ നമുക്ക് ഈ ഒരു മെത്തേഡിൽ ഡിസൈൻ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ സെൻറ്ററിൽ ഇതുപോലെ ഒരു മൂന്നെണ്ണം കൂടി വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് കുറച്ചൊന്ന് ഗ്രാൻഡ് ലുക്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് വെച്ച് കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഗമ്മിട്ടോ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്തോ നിങ്ങൾക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ അടിപൊളിയാക്കി എടുക്കാവുന്നതാണ് കണ്ടോ. ഇതുപോലെ ചെയ്തെടുത്താൽ കുറച്ചുകൂടെ ഒന്ന് സൂപ്പറാവും കണ്ടില്ലേ, നല്ല ഗ്രാൻഡ് ലുക്കിലേക്ക് വരും. നമ്മളിത് ഗോബി സ്റ്റോൺ മാത്രമാണ് ഇപ്പോൾ ഫസ്റ്റ് കാണിച്ചിരിക്കുന്നത് കണ്ടോ. ഇതിനകത്ത് ഫുൾ ഗോബി സ്റ്റോണാണ് വെച്ച് റെഡ് കളറിൽ. അപ്പോൾ നമുക്കിത് മാറ്റിയിട്ട് നിന്ന് സെൻറ്റർ പോർഷൻ മാറ്റി നമുക്ക് റൗണ്ട് ആയിട്ടുള്ള വേറൊരു സ്റ്റോണോടെ വെച്ച് കൊടുക്കാം. റെഡ് കളറിലുള്ള വേറെ സ്റ്റോൺ വെച്ചിട്ട് ഡിസൈൻ ചെയ്താൽ എങ്ങനെ ഉണ്ടാവുമെന്ന് കാണാം. അപ്പോൾ അതിനായിട്ട് കണ്ടോ ഇതുപോലത്തെ സ്റ്റോണാണ് വെച്ചിരിക്കുന്നത്. ഇതിനകത്തും ഹോൾസ് ഉണ്ട്, നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്ക് തുന്നി ചേർക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഗമ്മിട്ട് ഒട്ടിക്കണമെങ്കിൽ ഗമ്മിട്ട് ഒട്ടിക്കുകയും ചെയ്യാം. ഓക്കെ, ഇത് ഇതുപോലെ സെൻറ്ററിൽ ഇതുപോലെ ഓരോന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ലുക്ക് കിട്ടും. നമ്മുടെ നെക്കിനകത്ത് വേറെ തന്നെ ഒരു ലുക്കായിട്ട് കിട്ടുന്നതാണ്. ഇത് ഇതുപോലെ ഉണ്ടോ, ഫുൾ റൗണ്ടിൽ ഇതുപോലെ സ്റ്റോൺ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ആ ഒരു കോപ്പറും റെഡോടും വരുന്ന നല്ലൊരു അടിപൊളി കോമ്പിനേഷനിലാണ് നമുക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് ഡിസൈനാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഗോൾഡൻ കളറിലൊന്ന് ഇതുപോലെ ആ ഗോബീൻ്റെ സെയിം ഡിസൈനിലുള്ള സെയിം ഷേപ്പിലുള്ള നമുക്ക് ഗോൾഡൻ കളറിൽ വരുന്ന ഈ ഒരു സ്റ്റോൺസുകളൊന്ന് വെച്ച് നോക്കാം. അപ്പോൾ ഇത് എൻഡിൽ നേരത്തെ ചെയ്ത പോലെ തന്നെ എൻഡിൽ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് കണ്ടോ അടിപൊളിയായിട്ട് ഇത് നല്ല അടിപൊളി മാച്ച് ചെയ്യുന്ന ഡിസൈനാണ്. നമ്മൾ ആ copper colour with golden colour കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ നിൽക്കുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ഏത് സ്റ്റോൺസ് വെച്ചും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ഏകദേശം രണ്ട് മൂന്ന് സ്റ്റോൺ ഡിസൈൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ അത് കൂടാണ്ട് തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ റൗണ്ടായിട്ടുള്ള സ്റ്റോൺസ് ഉണ്ട്. ഈ ഒരു സ്റ്റോൺസ് കൂടെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇത് ചെറിയ സ്റ്റോൺസ് ആയതുകൊണ്ട് നമുക്കൊരു മൂന്ന് സ്റ്റോൺസ് വെച്ച് ഇതുപോലൊന്ന് വെച്ച് കാണിച്ചു തരാം. ഉണ്ടോ, ഈ ഒരു കേർവ്ഡ് ആയിട്ടുള്ള പോർഷൻ നമുക്കിതുപോലെ മൂന്ന് സ്റ്റോൺസ് വെച്ചാൽ നല്ല നീറ്റായിട്ടുള്ള വേറെ തന്നെ ഒരു ലുക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ സ്റ്റോൺസ് വെക്കുന്നതനുസരിച്ച് കൂടാതെ തന്നെ എന്ത് ചെയ്യുക, ചുറ്റിലും വേണമെങ്കിൽ കുറച്ചൊന്ന് സ്കാറ്റേർഡ് ആയിട്ട് കുറച്ച് സ്റ്റോൺസ് കൂടെ വെച്ച് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, കുർത്തീസിനകത്തും ചുരിദാറിനകത്തൊക്കെ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഇതുപോലത്തെ വൈറ്റ് ഹാഫ് ബീഡ്സ് വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്ത് നോക്കാം. ഉണ്ടോ, ഇതൊക്കെ ഹാഫ് ബീഡ്സ് ആണ്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ഈ ഒരു ഡിസൈൻ കാണിച്ചു തരാം. ഉണ്ടോ, ഇതുപോലെ നല്ല എൻഡിൽ മൂന്ന് ഇതും അതുപോലെ തന്നെ സെൻറ്ററിൽ ഒരു ഫ്ലവറും വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഫ്ലവർ ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഫ്ലവർ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ആദ്യം ഇതുപോലെ രണ്ട് വൈറ്റ് ബീഡ്സ് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു മൂന്ന് ബീഡ്സ് കൂടെ വെക്കുക. മൂന്ന് ബീഡ്സ് സെൻറ്ററിലൊന്നും രണ്ട് സൈഡിൽ രണ്ടുമായിട്ട് ഇതുപോലെ മൂന്ന് ബീഡ്സ് അടുത്ത ലൈനിൽ വെക്കുക. വീണ്ടും രണ്ട് ബീഡ്സ് വെച്ചിട്ട് ടോപ്പ് പോർഷൻ കവർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഒരു ഫ്ലവർ പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. മറ്റേതാകുമ്പോൾ സെൻറ്ററിലൊന്ന് വെച്ചിട്ട് വെക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെ ചെയ്താൽ നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മൾ അടുത്തൊരു ഡിസൈനായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ കഴിഞ്ഞ ദിവസം ചോദിച്ച കുറേ ഏറെക്കുറെ കമൻസിൽ നമ്മൾ റിപ്ലൈ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയില്ല എന്നുള്ളത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി വീഡിയോസും ടിപ്സും നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.